നാരായണായ കൃഷ്ണ കൃഷ്ണായ നമ. കൃഷ്ണാ ഭഗവാനേ കൃഷ്ണ. ഇന്ന് ഈ ക്ഷേത്രത്തിലായിരുന്നു പൂജ. ഉണ്ടല്ലേ, നട അടച്ചു. ഇപ്പോഴടച്ചത് സമയം 10:30 അടച്ചതേ ഉള്ളൂ. അതിമനോഹരമായിട്ടുള്ള ക്ഷേത്രമാണ്. ഗർഭശ്രീകോവിലോട് കൂടിയൊരു ക്ഷേത്രമാണ്. ഉണ്ടല്ലേ, ഗർഭശ്രീകോവിലോട് കൂടിയൊരു ക്ഷേത്രമാണ്. ഇത് മനോഹരമായിട്ടുള്ളതാണ്. ഇവിടെയും ഒരു സമർപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു ഒരു വഴിപാട്. കണ്ടില്ല, കൃഷ്ണന്റെ അമ്പലത്തിൽ വലിയ നല്ല വലിപ്പമുള്ളൊരു ക്ഷേത്രമാണ്. കല്ലുകളെല്ലാ സംവിധാനവും ഉണ്ടെന്നുള്ളതാണ്. ശ്രീകോവിലിനുള്ളിൽ വെളിച്ചെണ്ണ മാത്രമേ, നെയ്യും മാത്രമേ കത്തിക്കത്തുള്ളൂ. കൃഷ്ണ കൃഷ്ണഭക്തർ ഒരിക്കലെങ്കിലും ഈ ക്ഷേത്രത്തിൽ വന്ന് തൊഴണം. അമ്പലത്തോട് കൂടിയൊരു ക്ഷേത്രമാണ്. ഇതാണ് തിടപ്പള്ളി. അതിമനോഹരമായിട്ടുള്ള തിടപ്പള്ളിയാണ്. സംവിധാനം, എല്ലാ സംവിധാനങ്ങളോട് കൂടിയൊരു തിടപ്പള്ളി, ചുറ്റമ്പലം. സപ്തമാർക്കളോടുള്ള ഗണപതി. ഗണപതി ഹോമം കഴിഞ്ഞു. ഇവിടാണ് ഗണപതി ഹോമം നടത്തിയിരുന്നത്. ഭഗവാനെ, ഇതിന്റെ വിശാലമായിട്ടുള്ളൊരു ക്ഷേത്രം തന്നെയല്ലേ. ഗർഭഗൃഹത്തിൽ ഇത് പടിഞ്ഞാറോട്ടാണ് ദർശനം. കണ്ടില്ലേ, ഇതിനകത്ത് ഈ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ് ഇതിൽ കൂടെ പറഞ്ഞിരിക്കുന്നത്. കൊടിമരമുണ്ട്. കണ്ടില്ലേ, എല്ലാ വിശാലമായിട്ടുള്ള കരു ഗ്രൗണ്ടോട് കൂടിയാണ്. NSS കരയോഗം 10-ാം നമ്പർ വനിതാ സമാജം NSSന്റെ വകയായിട്ടാണ്. അപ്പുറത്ത് ദേവിയാണ്, ചെറുവല്ലൂർ ദേവി ക്ഷേത്രമാണ് ആ കാണുന്നത്. കണ്ടില്ലേ, അതിമനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കണ്ടില്ലേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ക്ഷേത്രത്തിന്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. വിപുലമായിട്ടുള്ള പണികളാണ്, ശീഘ്രം പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 9-10 മാസമായിട്ടുള്ള ഈ ക്ഷേത്രം ഇവിടെ നിലവിൽ വന്നിട്ട്.
ഈശ്വരന്റെ നാഗത്തറയുണ്ട്. നാഗരാജ ചിത്രകൂടം, നാഗേശ്വരമ്മ, നാഗരാജാവ് ആല് നല്ല അതിമനോഹരമായിട്ടാണ്. എത്രയും പെട്ടെന്ന്, കാരണം ഒരു മാസം പോലും ആയി, 9 മാസക്കാലല്ലായുള്ളൂ ഈ ക്ഷേത്രം നിലവിൽ. നല്ല ചുറ്റമ്പലത്തോടു കൂടിയുള്ള ഉപദേവതയായിട്ട് അയ്യപ്പനുമുണ്ട്. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് നീരാഞ്ജനം ഉണ്ടായിരുന്നു. ഒരു 10-20 നീരാഞ്ജനം ഇന്ന് നടന്നു. എല്ലാവർക്കും നല്ല വരട്ടെ. ഒരിക്കലെങ്കിലും ഇവിടെ വന്ന് തൊഴുകയാണ്. ഇത് ചെറുവല്ലൂർ വെൺമണി നേരിട്ടുള്ള വഴി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. എൻ്റെ പേര് ആചാര്യ ഗോപാലകൃഷ്ണൻ, സ്ഥലം പന്തളമാണ്. ഇന്നത്തെ രാവിലത്തെ പൂജയാണ് ചെയ്തത്. വൈകിട്ടത്തെ പൂജ പറഞ്ഞിട്ടില്ല. കദളിപ്പഴം നടയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ലോറി വഴിപാടുകൾ വന്നുകൊണ്ടിരിക്കും. ഇതാണ് മേൽശാന്തിക്ക് വഴിപാട് സമർപ്പിക്കാൻ, കാരണം പ്രസാദം കൊടുക്കാനുള്ള ഇരിപ്പിടമാണിത്. മേൽശാന്തിയുടെ ഇന്നത്തെ ദക്ഷിണ കാര്യങ്ങളൊക്കെ ഇവിടെ ആയതുകൊണ്ടാണ് ദക്ഷിണ പ്രസാദം കൊടുക്കുന്നത്. ഓക്കെ, എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ കൃഷ്ണൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഓം നമോ ഭഗവതേ നാരായണായ. ഓം ക്ലീം കൃഷ്ണായ നമഃ. കൃഷ്ണാ ഭഗവാനേ.